റഷ്യൻ പട്ടാളത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരെ വിടുതൽ ചെയ്യാൻ ഉത്തരവിട്ട് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ആവശ്യം പരിഗണിച്ചാണ് റഷ്യൻ പ്രസിഡന്റിന്റെ നടപടി. തിങ്കളാഴ്ചത്തെ അത്താഴവിരുന്നിലാണ് മോദി ഇക്കാര്യം അറിയിച്ചത് എന്നാണ് സൂചന. ഇന്ത്യക്കാരെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികളും Russia തന്നെ സ്വീകരിക്കുമെന്നും മോദിക്ക് പുടിൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഉക്രൈനുമായുള്ള Russia യുടെ യുദ്ധത്തിൽ രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിരുന്നു. സേനയുടെ ഭാഗമായി നിരവധി പേർ അവിടെ അകപ്പെട്ടിട്ടുമുണ്ട്. ഇവർക്കെല്ലാം ഇനി സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്താൻ കഴിയും. മറ്റു ജോലികൾക്കെന്ന പേരിൽ കബളിപ്പിച്ചാണ് ഇന്ത്യക്കാരെ അടക്കം ഏജന്റുമാർ യുദ്ധമുഖത്ത് എത്തിച്ചത്. മൂന്നാം തവണയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ നരേന്ദ്രമോദിയെ പുടിൻ അഭിനന്ദിച്ചു. ഇന്ത്യയുടെ വളർന്നുവരുന്ന സമ്പദ്ഘടനയെക്കുറിച്ചും ഇരുവരും ചർച്ചകൾ നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ആഘോഷമാക്കിയിരിക്കുകയാണ് Russia. ദ്വിദിന സന്ദർശനത്തിനായി തിങ്കളാഴ്ച വൈകിട്ട് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയ മോദി ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഡെന്നീസ് മാൻഡ്രോവ് സ്വീകരിച്ചു. മോസ്കോയിലെ കാൾട്ടൺ ഹോട്ടലിലേക്ക് മോദിക്കൊപ്പം കാറിൽ മാൻഡ്രോവ് അനുഗമിച്ചതും അപൂർവതയായി. പത്ത് ഉപപ്രധാനമന്ത്രിമാരിൽ ഏറ്റവും ഉയർന്ന പദവിയാണ് മാൻഡ്രോവിന്റേത്. അടുത്തിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ Russia യിലേക്ക് സ്വീകരിച്ചത് മാൻഡ്രോവിന് കീഴിലുള്ള താഴ്ന്ന റാങ്കിലെ ഉപപ്രധാനമന്ത്രിയാണ്. ഇതിലൂടെ തങ്ങളുടെ ഏറ്റവും അടുത്ത പങ്കാളിയാണ് ഇന്ത്യ എന്ന സന്ദേശം ഒരിക്കൽ കൂടി Russia നൽകി. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമുള്ള മോദിയുടെ ആദ്യ Russia സന്ദർശനമാണിത്. ഇന്ന് ഇരുപത്തിരണ്ടാമത് ഇന്ത്യ Russia ഉച്ചകോടിയിൽ മോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തന്ത്രപ്രധാന കരാറുകളിൽ ഒപ്പുവെക്കും. കാൾട്ടൺ ഹോട്ടലിൽ മോദിയെ വരവേൽക്കാൻ ഇന്ത്യക്കാരടക്കം നൂറുകണക്കിന് പേർ തിങ്കളാഴ്ച തടിച്ചുകൂടിയിരുന്നു. വിമാനത്താവളം മുതൽ ഹോട്ടൽ വരെ റോഡിന്റെ ഇരുവശവും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാൻ ഇന്ത്യക്കാരെത്തി. ചൊവ്വാഴ്ച മോസ്കോയിലെ ഇന്ത്യൻ സമൂഹത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ക്രെംലിനിലെ സൈനിക സ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച ശേഷം മോസ്കോയിലെ റോസാറ്റം എക്സിബിഷൻ പവലിയൻ സന്ദർശിക്കും. മലയാളികൾ ഉൾപ്പെടെ ഇരുപതിലേറെ ഇന്ത്യക്കാരാണ് റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ടത്. ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത ഏജന്റുമാർ ഇവരെ Russia യിലെത്തിക്കുകയായിരുന്നു. ഈ വർഷം ആദ്യം പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള യുവാക്കളുടെ വീഡിയോ പുറത്തുവന്നതും വലിയ വാർത്തയായിരുന്നു. സൈനിക യൂണിഫോമിൽ പ്രത്യക്ഷപ്പെട്ട യുവാക്കൾ തങ്ങൾ വഞ്ചിക്കപ്പെട്ടതാണെന്ന് പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മാർച്ചിൽ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് നയതന്ത്ര തലത്തിൽ ചർച്ചകളും സജീവമായിരുന്നു. അതേസമയം റഷ്യൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച പുടിനുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തും. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ Russia വാർഷിക ഉച്ചകോടിയിൽ ഇരു നേതാക്കളും പങ്കെടുക്കും. Russia യുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങും. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണിത്. Russia യിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രതിനിധികളുമായി മോദി ചൊവ്വാഴ്ച കൂടിക്കാഴ്ചയും നടത്തും. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്റെ ജീവിതം മുഴുവൻ പൊതുസേവനത്തിനായി നീക്കിവച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ഇന്ത്യക്ക് നല്ലത് ചെയ്യുന്നുവെന്നും പുടിൻ പറഞ്ഞു. വീണ്ടും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയെ റഷ്യൻ പ്രസിഡന്റ് അഭിനന്ദിച്ചു. മോസ്കോയിലെത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും വ്യക്തമാക്കി. ന്യൂഡൽഹിയും മോസ്കോയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും മോസ്കോയിൽ വിമാനമിറങ്ങിയതിന് പിന്നാലെ പ്രധാനമന്ത്രി മോദി പറഞ്ഞിരുന്നു. മോസ്കോയിൽ ഇറങ്ങി നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള സവിശേഷവും വിശേഷാധികാരമുള്ളതുമായ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് സഹകരണത്തിന്റെ ഭാവി മേഖലകളിൽ നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ദൃഢമായ ബന്ധം നമ്മുടെ ജനങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും, പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമുള്ള തന്റെ ആദ്യ Russia സന്ദർശന വേളയിൽ മോസ്കോയിലെ കോൾട്ടൺ ഹോട്ടലിലാണ് മോദി താമസിക്കുന്നത്. News desk Keralakaumudi.